ഇന്നും പെരുമഴയ്ക്ക് സാധ്യത. തുലാവർഷം കനക്കും, ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് ഇന്നും പെരുമഴയ്ക്ക് സാധ്യത. എറണാകുളത്തും ഇടുക്കിയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് 23 വരെ മത്സ്യബന്ധനം വിലക്കി. തുടർച്ചയായി മഴ ലഭിക്കുന്ന മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ നിലനിൽക്കുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം അടുത്ത മണിക്കൂറുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറും. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയും നാളെയോടെ ന്യൂനമർദ്ദമായി മാറും. ഇരട്ട തീവ്ര ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് തുലാവർഷം കനക്കും. വടക്കൻ ജില്ലകളിൽ ഇന്നലെ രാത്രി പെയ്തത് കനത്ത മഴയാണ്. കോഴിക്കോട് മലയോര മേഖലയിൽ രാത്രിയിൽ ഇടവിട്ട് ശക്തമായി മഴ പെയ്തു. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള വിലങ്ങാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അതീവ ജാഗ്രതയാണ് ജില്ലാ ഭരണകൂടം പുലർത്തുന്നത്. പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. മഴയിൽ വൈദ്യുതി വിതരണം പലയിടത്തും തടസ്സപ്പെട്ടു. വയനാട് പനമരത്ത് മരം റോഡിൽ വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. മലപ്പുറം നാടുകാണി ചുരത്തിൽ രാത്രിയിൽ മരം വീണതോടെ ഗതാഗതം അവതാളത്തിലായി.